എവിടേക്കാണ് എന്റെ ബാഗ്? ഡാ താഴെ. ആ, അത് പിടിക്കാൻ പോയതാ. ആ താക്കോലെടുക്കാൻ വേണ്ടി പോയതാ, പക്ഷെ കിട്ടില്ല അവന്. ഇഞ്ചണ്ടി ചുത്തുമണി കുഞ്ഞെ കള്ള നോക്കുന്നുണ്ടോ? ആ, ഒരാൾ കത്തുന്നുണ്ട് മേലെ. എന്താടി? എന്തോത് എന്തോത്? മിനിമ മിനിമ, എന്താണ് അവിടെ സൗണ്ട്? ബെഡ്ഷീറ്റ് ഒന്നും ബെഡിൽ കിടക്കില്ല, ഒക്കെ വലിച്ചു വാരിയിടും. നീ എന്താണ് നോക്കുന്ന? ഡാ ഷിംബ്രോ ഷിംബ്രോ. പിന്നെ കണ്ണ് തുടച്ചേട്ടമ്മ ഒരുമ നിൽക്കണുണ്ടോ ഒരാൾ? ഡേ ഡേ വാടാ, ഇങ്ങോട്ട് വാ. വാ നീ, നമ്മുടെ പൊന്നാനി. ഈ ചെക്കനുള്ള എടുക്കാൻ ചാടി പോണ കണ്ട. ഡാ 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 ഡാ, എന്റെ പിന്നീട്. എന്റെ മിന്നുന്റെ മേത്ത് മുഴുവൻ മുറിയുള്ളൂ. ഇവൻ മാന്തിയിട്ടും കടിച്ചിട്ടും സ്നേഹം കൊണ്ടാ ചെയ്യുന്നത്. പക്ഷെ അതിന് മുറിവാക്കുന്നുണ്ടല്ലോ നേകം തട്ടിയിട്ട്. പാവ എന്റെ മിന്നു, നിന്നെ ഞാൻ എന്നുണ്ടല്ലോ, ഇന്ന് ഞാനുണ്ടല്ലോ നാട്ട് കടത്തിട്ട് വിടുന്നു. വിടറ എന്റെ കൂട്ടിന്, വിടറ. ഒരു നല്ല പയ്യൻ. ഓ, കണ്ടാ മതി, നിൽക്കണ്ടില്ലേ? ഒറ്റ കുത്തങ്ങോട്ട് വെച്ചിരുന്നു ഞാൻ. ചില സമയത്ത് ഈച്ചന്റെ പിറകെ പിടിച്ചിട്ട് ഇങ്ങനെ ഓട്ടണം. എന്നിട്ട് കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്യട്ടാ. അത് ക്യാറ്റ് ഫുഡൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ ഈച്ചകൾ വരും. ഹായ് ശുണ്ടര, ശുണ്ടരി, ശുണ്ടരി. ആ, പിടിച്ച് പിടിച്ച് പിടിച്ച്, പതുങ്ങി വാ, പതുങ്ങി വാ. കൈ ഇങ്ങനെ അനക്കുകയാണ് ചുമറ്റില്ലേ. അപ്പം നോക്കുകയാണ്. പിടിച്ച് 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 പിടിച്ച്. ചാടി പിടിച്ച നഖം തട്ടി എന്റെ കൈ പൊട്ടു. വാ വാ, പിടിച്ച് വാ വാ. പിടിച്ച് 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 പിടിച്ച്. ഉം. ഇന്ന് തൊട്ട തൊട്ട തൊട്ടേ തൊട്ടേ, അടപ്പൊന്നി തൊട്ടേ. അന്ന് പിടിച്ചു. എന്നിട്ട് ഉമ്മ ഒന്ന് നോക്കാം. ഉം. മതി മതി, നിന്റെ കയ്യിൽ നിന്നൊരു മാന്ത് കിട്ടിയാൽ ഞാൻ ഒതുക്കും. അമ്പട പുളിശോ. ഇവിടെ ഒരു കുട്ടി നോക്കണുണ്ട്, ഈ കുട്ടി കുട്ടി നോക്കണുണ്ട്, എന്റെ ശുണ്ടിരി കുട്ടി നോക്കണുണ്ട്. ഈ തലേനക്കാരെ കീർച്ച് വെച്ചേക്കുന്നത് ആ സിംബാന്റെ പണിയല്ലേ? പൊഞ്ഞാൻ എന്റെ പൊണ്ണ്. അങ്ങിച്ചോളിട്ടാ, അങ്ങിച്ചോളിട്ടാ. എന്താണ് വേണ്ടേ? ഉം? എന്ത് വേണം? എന്ത് വേണം എന്റെ പൊണ്ണിനെ? എന്ത് വേണം? ഉം? ചുണ്ടിരിയെ തരാം തരാം കേട്ടോ. സിംബാ, അത് പൊട്ടിക്കല്ലേ, ഇങ്ങോട്ട് വാ.